ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല പുതുവർഷം നേരുന്നു. എല്ലാവർക്കും വ്ളോഗ് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ നേരുന്നു. കാരണം നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മൾ വ്ളോഗ്സ് എല്ലാം സീരിയസ് ആക്കി എടുത്ത്, അതായത് കുറച്ചെങ്കിൽ കുറച്ച് സീരിയസ് ആക്കി ഞാൻ ചെയ്ത് തുടങ്ങിയ വർഷമാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ. അപ്പോൾ ആ ഒരു വർഷത്തിനോടും ആ ഒരു വർഷത്തിൽ ഞാൻ പരിചയപ്പെട്ട, അതായത് എനിക്ക് പരിചയപ്പെടാൻ അവസരം കിട്ടിയ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. കാരണം നിങ്ങളെല്ലാവരെയും എനിക്ക് കിട്ടിയ ഒരു ഇയറാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ. കാരണം അതിന് മുമ്പ് ട്വൻറ്റി ത്രീയിൽ എനിക്ക് ആരും യൂട്യൂബ് പ്രേക്ഷകരോ ഓഡിയൻസോ ഒന്നും സംഭവം എനിക്ക് ആ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനായിട്ട് വെറുതെ നമുക്ക് നേരം പോക്കിൻ്റെ ടൈമിൽ ജസ്റ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളെ വീട്ടിൽ നടക്കുന്ന കോമഡി സംഭവങ്ങളെല്ലാം, അതായത് അതിൽ ഒരു സാധനം പോലും നമുക്കിതുവരെ അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്കുള്ള ഫസ്റ്റ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. വീട്ടിൽ അതേ സാധനങ്ങൾ അതുപോലെ നടക്കുന്ന അതേ കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് വെറുതെ വ്ളോഗ് ചെയ്തിടാന്നുള്ള പ്ലാനിൽ അങ്ങനെ ചെയ്ത് തുടങ്ങിയാണ്. അങ്ങനെ മാഷാ അല്ലാഹ് നമ്മളെല്ലാവരും കൂടെ കൂടി ഇപ്പം ഒരു പതിമൂന്ന് ലക്ഷത്തിൻ്റെ ഫാമിലിയെ നമ്മൾ മാറി. അപ്പം ഞാനത് ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ആ ഒരു ടൈം സ്പാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം നമുക്കൊരു പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഫാമിലി ഉണ്ട്, പതിനാറ് ലക്ഷം ഓൾമോസ്റ്റ് ഫാമിലി ഉണ്ട്, പതിനാറ് പ്ലസ് ഒരു അറുന്നൂറ് എനിക്ക് അപ്പുറത്തുണ്ട്. അപ്പം മൊത്തം പതിനാറും ആ പതിനാറോ ആറോ എത്ര
രണ്ടായിരത്തി നാനൂറ്.
അപ്പൊ രണ്ടും ഞാൻ
ഇല്ല ഏ രണ്ടായിരത്തി ഇരുന്നൂറ്. ആ അപ്പം ഇരുപത്തിരണ്ട് ലക്ഷം ഫാമിലി ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഉണ്ടാക്കാനെടുത്ത ടൈം ഏകദേശം രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ടൈം സ്പാനാണ്. അപ്പോൾ ആ ഒരു സമയം നാല് കൊല്ലം എടുക്കാതെ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ പകുതി മുക്കാൽ എനിക്ക് യൂട്യൂബിൽ ഉണ്ടാക്കാൻ പറ്റിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ടും സഹകരണവും കൊണ്ട് മാത്രമാണ്.
ക്ലാസ് രണ്ട്
അപ്പോൾ എല്ലാവരോടും ഫസ്റ്റ് തന്നെ നന്ദി. കാരണം നിങ്ങൾ കാരണം മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് പോണത്. അപ്പോൾ അത് അതൊരു സ്നേഹം, ജിംഷാൻ്റെ സ്നേഹമാണ്, ഓഡിയൻസിനോടുള്ള സ്നേഹമാണ്. ആ ശബ്ദം ഗ്ലാസ് പൊട്ടിക്കുന്ന രൂപത്തിൽ ജിംഷാ നമ്മളെ ഓഡിയൻസ് എന്ന് പറഞ്ഞിട്ട് ജിംഷാ ഇങ്ങനെ ഗ്ലാസ് എറിഞ്ഞ് ഇട്ടൊരു സീനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ കൂടുതൽ സ്നേഹിക്കല്ലേ. അപ്പം എന്താരാ അണ്ണാമലേ എന്താ കളിയുണ്ടാ ക്രിക്കറ്റ്.
ലാറയാണ് ലാറ.
അപ്പോൾ നമുക്കിന്ന് എന്താ വെച്ചാൽ ഇൻഷാല്ലാ ഇക്കൊല്ലം ഒരുപാട് പ്ലാൻസ് ഉണ്ട് വ്ളോഗ്സിലും കാര്യങ്ങളിലൊക്കെ. ഇപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ച ഓട്ടത്തിൻ്റെ ഇടയിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടുപോയി, ഊരൊക്കെ പൊട്ടി തീരുമാനമായിരിക്കുകയാണ്.
വ്ളോഗൊക്കെ ഉണ്ടാ അന്റെ മുട്ടായി വ്ളോഗൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനെ ആ അത് കാണിച്ചു കൊടുത്തേ.
കൊറേ ആൾക്കാരത് കമന്റ് ഇട്ടിക്കണ്, ഇന്റതല്ല.
അതായത് നമുക്ക് പലതരം വ്ളോഗ് ഡൽഹിയിൽ നിന്ന് കുറച്ച് വ്ളോഗ് നമുക്ക് പ്ലാൻ ഉണ്ട്, എന്തായാലും ഇൻഷാല്ല നമുക്ക് ചെയ്യണം. ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് വ്ളോഗ് നമുക്ക് ഫ്ലൈറ്റിൽ പോയി ഫ്ലൈറ്റിൽ റിട്ടേൺ വരുന്ന ടൈപ്പിലുള്ള വ്ളോഗൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യണം. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ
രണ്ട് ചായ.
വേണ്ട വേണ്ട. അപ്പം അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ കാണാൻ പോകണം എന്താ വെച്ചാൽ നമ്മൾ ടൊവിനോട് കൂടിയും ഭാവനയോട് കൂടിയൊക്കെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിരുന്നു. അതിൻ്റെ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളും രസകരമായ കുറച്ച് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണ് നമ്മൾ വീഡിയോ ഇനി അതിൻ്റെ വീഡിയോസ്ടാ അതിൻ്റെ വീഡിയോസാണ് ഇനി നമ്മളിതിൻ്റെ കൂടെ തുന്നി ചേർക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ മനോഹരമായ അതിമനോഹരമായ വ്ളോഗ്സ് മൊത്തം ഉണ്ടാവുന്ന നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു പുതുവത്സരമാകട്ടെ ഈ ഒരു പുതുവർഷം എന്ന് ഞാൻ എല്ലാവരോടും കമന്റ് എല്ലാവരോടും അറിയിക്കുന്നു. അപ്പം മൈക്കാട്ടോ. അപ്പം എല്ലാവരോടും നമ്മളെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇത്രയും കാലം വ്ളോഗ് കണ്ടതിനും കാര്യങ്ങൾക്കും. അപ്പം നമുക്ക് വേഗം എന്താക്കാം, മറ്റുള്ള വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ മനോഹരമായ വ്ളോഗുകൾ ഇതിന് ശേഷം നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ഷംനയുടെ ആഡ് കണ്ടതാ. ഹനാൻ സ്വർണ്ണമോതിരം പെൺകുട്ടികൾക്ക് ഇട്ടു കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഉണ്ട്.
അതിനുള്ള ഒരു ക്യൂ ഇവിടെ ഉണ്ട്, ഒരു നീണ്ട ക്യൂ അതിനു വേണ്ടി മാത്രമാണ് ഇവിടെ.
അത് ഞാൻ കേട്ടു, അതാണ് ചോദിച്ചത്. ഹനാന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണമോതിരം കിട്ടണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരൊന്ന് കൈവൊക്കെ. ഒരൊറ്റ ആൺകുട്ടി ഇല്ലടാ, ഒരൊറ്റ ആൺകുട്ടി ഇല്ല, എല്ലാ പെൺകുട്ടികളാ.
എന്റെ അമ്മ, ഗേൾ ഫാൻസിന്റെ ഭയമാണ്.
നിനക്ക് വേണോ? താല്പര്യം മനസ്സിലായി. ഓക്കെ ശരി, നമുക്ക് അടുത്തലോട്ട് പോവാം.
ഓക്കെ, അപ്പൊ എടുക്കാം.
ആ റെഡി?
യെസ്,
ആ ഓ ഓക്കെ ഓക്കെ, ഈ കളറാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ ഓക്കെ ഓക്കെ, നീ എടുത്തോ, ഞാൻ പറയാം അത് കറക്റ്റ് ആണോ അല്ലെന്ന് പറയാം.
ആദ്യത്തെ ഭാഗ്യശാലി, അഞ്ച് മോതിരങ്ങളുടെ ആദ്യത്തെ ഭാഗ്യശാലി.
ഇല്ല, ഇതല്ല, ഇത് ടൊവിനോടെയാ, മറ്റേതാണ് വേണ്ടത്.
ഓക്കെ,
ആ ഹനാൻ ഷാ നിങ്ങളെ സ്വർണ്ണമോതിരം അണിയിക്കുമെന്ന് പറയുന്ന സമ്മാനം കിട്ടുന്നത് ഫസ്റ്റ് വൺ സുബൈദ പൂനൂർ.
യെസ്, സുബൈദ പൂനൂർ, അങ്ങ് ബാലുശ്ശേരി സൈഡിൽ നിന്നാണ് അടുത്ത ആള് വന്നേക്കുന്നത്.
ആ മണ്ടോട്ട് ഐലൻഡ് ആ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. ആ മണ്ടോട്ട് കണ്ടി, ഉണ്ണിക്കുളം P O ആണ്, ഉണ്ണിക്കുളം പി ഒ
കോഴിക്കോടിന്റെ വേറൊരു ഭാഗത്തു നിന്നാണ് കേട്ടോ. Unnikulam, Unnikulam, ഉണ്ണിക്കുളം ആയിരിക്കും. യെസ്, എന്റെ നാട്ടിൽ നിന്നാണ്.
ഉണ്ടോ
ഇവിടെ ആളുണ്ടോ?
സുബേദ? എന്നാ നാട്ടുകാരുടെ കൊടുത്തുവിടട്ടെ, വേണ്ടെന്നോ?
ഞാൻ വാങ്ങിച്ചു വന്നാ മതിയോ?
വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും അല്ല കേട്ടോ കുട്ടി.
എന്ന് വിധിൻ ചേട്ടാ, പാവം ഞാൻ.
ഇപ്പൊ ഇവിടെ ഇല്ലെങ്കിൽ കൊടുക്കൂലെന്നാ?
ഇവിടെ ഇല്ലേ കൊടുക്കൂല.
ഇല്ല, കൊടുക്കൂല അല്ലെ? ഇവിടെ ഉണ്ടാവണം നിർമ്മാണം നിർബന്ധമാണ് അല്ലേ?
ഇല്ല, അതെ, ഞാനവിടെ ഉണ്ട്, പക്ഷെ തരത്തില്ല എന്ന് പറഞ്ഞു.
ആ അതെ. അപ്പൊ സുബേദ ഇവിടെ ഇല്ലാത്തോണ്ട് ചാൻസ് നഷ്ടമായിട്ടാ. അടുത്ത ആളിനെ എടുക്കട്ടെ, എടുക്കട്ടെ, എടുക്കട്ടെ.
എടുക്കാം. Yes,
Yes, go on, go on.
അവിടെ ആളുണ്ടോ? സുബൈദ ഇവിടെ ഉണ്ടെന്ന്.
സുബേദ ഉണ്ടോ? സുബേദ ഉണ്ടോ? നിങ്ങൾ തന്നെയാണ് സുബേദ തെളിയിച്ചോണ്ട് ഒരു സർട്ടിഫിക്കറ്റ് വരി. വാ. ആരാ സുബേദ? ഇല്ലേ, പറ്റിപ്പാണോ?
ഹനാനിങ്ങനെ ആകാംക്ഷയോടെ നോക്കാണ് ഈ സുബൈദ ആരാണെന്ന്.
നിസ്കരിക്കാൻ പോയാ ആണോ? പ്രാർത്ഥിക്കണ? പക്ഷെ സുബേദ ഇവിടെ ഉണ്ടാവണമെന്നാണ് നിയമം. ഞാൻ വേണമെങ്കിൽ അവസാനം വരെ ഇതൊന്ന് വിളിക്കാം. അഞ്ചാമത്തൊന്നും കിട്ടിയിട്ട് സുബേദ വന്നിട്ടില്ലേ ഞാൻ വേറെ കൊടുക്കും കേട്ടോ. ഓക്കെ ഓക്കെ, അടുത്തത് കൊടുത്തോ.
ഓക്കെ, അപ്പൊ നമ്മളൊരു ചെറിയ കൺസിഡറേഷൻ പ്രാർത്ഥനയ്ക്ക് പോയതാണ്.
ആ അതെ അതെ, എടുത്തോളൂ.
അപ്പൊ അടുത്തത് ആരാണ്? അടുത്ത ഭാഗ്യശാലി,
ആ അതെ, correct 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 correct. അയ്യോ അല്ല അല്ല, ഇതല്ല ഇതല്ല ഇത് ലക്ഷപ്രഭുവാണ്. പോയി
അടുത്ത ആള്. ഭാഗ്യം ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക.
മാറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു ലക്ഷപ്രഭു അടുത്തല്ലോട്ട്. ആ
മോതിരത്തിന്റെ ആളെവിടെ?
ഇല്ല, കിട്ടിയിട്ടില്ല.
ഈ ബോക്സിൽ കുറെ എണ്ണം ഉണ്ട് തോന്നുന്നു അങ്ങനത്തെ കോപ്പ്.
ആ ആ ദാ ഹനാൻ ഷായിൽ നിന്നും സ്വർണ്ണമോതിരം ഇത്തവണ അത് കിട്ടിയിരിക്കുന്നത് ആരാ?
ഓക്കെ, യുസ്ര
സുബൈദയുടെ ഏ സുബൈദയുടെ ആളാ? വന്നോളി.
സെറിൻ, യുസ്ര,
യൂസ്ര, യൂസ്ര സെറിൻ.
യുസ്ര സെറിൻ ഉണ്ടോ ഇവിടെ? ആ കൈ കാണിക്കുന്നതാണോ? കേറി വായോ, കേറി വായോ.
ബാബാ,
കറക്റ്റ് പെമ്പിള്ളേര് മാത്രം കിട്ടുന്നുണ്ട്.
എങ്ങനെയാ എങ്ങനെ സത്യം?
പ്രാർത്ഥിച്ച് ഇങ്ങനെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ടാ എടുക്കുന്നത്.
അതെ,
ഓക്കെ,
ഹാപ്പി അല്ലേ? ഏയ് അവരെല്ലാം അങ്ങനെ കാണിക്കില്ലേ? അതാ അത് ഒരുമിച്ച് കാണിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ മോളെ?
ഓ, അത് ഹനാൻഷിനോടൊക്കെ കിട്ടാ പറയുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആണ്, നല്ലൊരിതാണ്.
പറ, നല്ലൊരിതാണത്. ഇത് നല്ലൊരിതാണെന്ന് നമുക്കറിയാം. എന്നാലും ഏതാണ് ഇതിന്റെ ഇതെന്ന് പറഞ്ഞു തരൂ.
ഇത് കിട്ടണേൽ നമ്മളൊരു പ്രതീക്ഷയില്ലേനു, പക്ഷെ കിട്ടിയപ്പോ നല്ല അൽഹംദുലില്ലാ.
ആ. ആ, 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 ആ.
പുറകുന്ന പയ്യന്മാരുടെ സ്പെഷ്യൽ
ആണ്. ഇനി ഇനി ഹനാൻ ഷായുടെ മോതിരം മാത്രമല്ലേ പ്രതീക്ഷിക്കുന്നുള്ളൂ? ആ, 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 അത്രേ ഉള്ളൂ.
പിന്നെ അതന്നെ ഒരു വലിയ
ഒരു പാട്ടെങ്ങാനും പ്രതീക്ഷിക്കണമെന്നാ ഞാൻ ചോദിച്ചത്. ആ
ഒരു റിങ് കയ്യിൽ.
ആ റിങ്.
എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരോ?
ആ അതല്ലേ,
പാടിത്തരോ?
ഒരു പാട്ട്, ഒറ്റ പാട്ട്.
കസവിനാലെഴുതുമാ കവിതകളൊഴുകണമിഴികളുമായി നറുനിലാവു തിരുമാ കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി നീളെ നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞു തുള്ളികളായി പ്രണയമേ പ്രണയമേ മുഹബത്തിനലകളിൽ ഉയരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി.
ഓഹോ, സൂപ്പർ. അതെ, ഇത് നമ്മൾ മോതിരം മാത്രമേ പറഞ്ഞുള്ളൂ, പാട്ടിന്റെ പൈസ നമ്മൾ ബില്ലായിട്ട് അയക്കും കേട്ടോ. ഓക്കെ, ശരി. ഓക്കെ, അടുത്ത ആളുടെ പേരെന്തായിരുന്നു? റോയിഹ. പെൺകുട്ടികൾ മുഴുവൻ നിനക്കും ഒരു ആൺകുട്ടി വന്നപ്പോ ഞാൻ ഇറങ്ങുന്നു. എവിടുത്തെ ന്യായമാണിത്?
എന്നാ ആയിക്കോട്ടെ, നീ പെൺകുട്ടികളെ വരുമ്പോ പിന്നെ.
അതോ ആലോചിക്കാം. പക്ഷെ എന്റെ ഭാര്യ കാണണം, അതല്ലേ പ്രശ്നം. ഏ വാ, നമുക്ക് അവന്റെ കൈ ഞാൻ പിടിച്ചുതരാം. എന്നിട്ട് ഏത് വിരലാ മോനെ? തള്ളവിരലിൽ മാത്രമേ അത് കയറുള്ളൂ എന്ന് തോന്നുന്നു. വാ വാ, ഇത് പിടിച്ച. ആ ആ സൂപ്പർ അല്ലേ? ഹാപ്പി അല്ലേ? മോന്റെ പേര് അസലത്ത് കളയാതെ ഉമ്മയുടെ കൊണ്ട് കൊടുത്തു കേട്ടോ.
അസൽ.
ഇല്ല, കൈ തന്നെ ഇട്ടോ, കുഴപ്പമില്ല കേട്ടോ. പോരില്ല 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 കേട്ടോ. അടുത്തതാ റൈഹാന്റെ, റൈഹാന്റെ ഉമ്മയും വന്നിട്ടുണ്ടല്ലോ. ഹൗലത്തുണ്ടോ? ഹൗലത്ത്
ഹനാൻഷ, അടുത്ത ന്യൂ ന്യൂസ് റിപ്പോർട്ട്സ് ഒക്കെ വരാൻ പോവാണ് ഹനാൻഷ.
കൈ വിറയ്ക്കുന്നുണ്ടോ മോളെ? കൈ വിറയ്ക്കുന്നുണ്ടോ? ഏ, ഇനി തള്ളവിരൽ ഇടേണ്ടി വരും. ആ, ഓക്കെ, ശരി.
ഓക്കെ,
ഹാപ്പി അല്ലേ? ഏ അവരെല്ലാം അങ്ങനെ കാണിക്കില്ലേ? അതെ, അത് ഒരുമിച്ച് കാണിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ മോളെ?
ഓ, അത് ഹനാൻഷനോടൊക്കെ കിട്ടാ പറയുന്ന ഒരു വലിയ
ആണ് മിസ്റ്റർ ആർ ജെ മിഥുൻ നമ്മളോടൊപ്പം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഒത്തിരി സ്നേഹത്തോടെയും സന്തോഷത്തോടു കൂടിയും മിഥുൻ ചേട്ടനെയും ഇന്നത്തെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും സ്പെഷ്യൽ ഈവനിങ്ങിലേക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്. അപ്പൊ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏതൊരു ഹോർഡിംഗ് പണ്ട് മുതൽ നമ്മൾ കാണുന്ന സമയത്ത് ഷംനത്തോടെ കൂടെ ഒരു ഫോട്ടോയും കൂടെ നമ്മൾ കാണാറുണ്ട്. അത് മിഥുൻ ചേട്ടന്റെ ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ടിംഗ് welcome. അപ്പോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്, ഈ ഒരു സന്ധ്യ എന്ന് പറയുന്നത് ദാ മറക്കാനാവാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ നൽകിക്കൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മളോടൊപ്പം ഉള്ളത്. സോ റിയാസ് സാറിനെ നമുക്ക് ആദ്യം മുൻപോട്ട് ക്ഷണിക്കാം രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി. Please welcome sir.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ കൂടുതൽ സംസാരത്തിന്റെ ആവശ്യമില്ല. നക്ഷത്ര gold.
Let's hear it for the star.
Yes.
Are you ready to welcome the man who gave us Ajayante Randam Moshanam? നിങ്ങൾ കുട്ടികളുടെ എല്ലാം സ്വന്തം Minnal Murali. Let's welcome Tovino, everyone.
And finally, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം ടോവിനോ തോമസ്.
ഇന്നത്തെ കാലത്ത് കുട്ടികൾ ജനിക്കുന്നത് തന്നെ മന്ത്രിയാവാനും കച്ചവടക്കാരനാവാനും. നിന്റെയൊക്കെ വീട്ടിലോ?
Yes, finally, നമ്മളെല്ലാവരും കാത്തിരുന്ന ഏറ്റവും സുവർണ നിമിഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
ഈ നന്ദൻകോട്ടയിലെ ആരുടെയും കണ്ണു പൊത്താൻ വന്നതല്ല.
നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തം മിന്നൽ മുരളിയും നമ്മുടെ സ്വന്തം അജയനും എല്ലാമായിട്ടുള്ള ഇതാ ഇനി ഐഡ ആർക്കാണ് കിട്ടാൻ പോണെന്ന് നോക്കാം.
എത്തുമെന്ന് അറിയില്ല. ഓക്കെ,
അതാണ് അവിടെയാണ്
അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, പൂവുകളുണ്ട്.
ബൊക്ക മാത്രമേ അവിടെ എത്തിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം. എപ്പോ വന്നാലും ഒരുപാട് സ്നേഹം കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വരാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊന്നാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനൊരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നക്ഷത്രം പോലെ തിളങ്ങട്ടെ ഇനിയും തുടർന്ന് അങ്ങോട്ട്. കുറെ ഷോറൂം കാരണം ഒന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, രണ്ട് വണ്ടി ഒന്നിനിടയ്ക്കൊന്ന് ബ്രേക്ക് ഡൗൺ ആയിരുന്നു, അത് കാരണം കൊണ്ടാണ്. എങ്കിലും വെയിറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ മിഥുൻ, മിഥുനാണ് എന്റെ ഈ പരിപാടിക്ക് കണക്ട് ചെയ്തത് മിഥുനാണ്. പിന്നെ മിഥുൻ എന്ത് ഒരു പരിപാടി പറയുകയാണെങ്കിൽ അതിൽ എനിക്ക് ഫുൾ ഗ്യാരണ്ടിയാണ്. വളരെ അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് നമുക്ക് നല്ല പരിപാടികൾ മാത്രമേ മിഥുൻ കൊണ്ടുവരികയുള്ളൂ. ഒപ്പം ഇത്രയും കാലമായിട്ടും ഇതുപോലെയുള്ള നമ്മളുടെ നമ്മുടെ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളുടെ കലാകാരനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഇപ്പോൾ അജയൻ രണ്ടാം മോഷണമായിരുന്നു ആദ്യത്തെ അവസാനത്തെ, ഇപ്പൊ ഈ അവസാനമായിട്ട് ഇറങ്ങിയ സിനിമ. ആ സിനിമയ്ക്കും നിങ്ങൾ തന്നത് ഏറ്റവും വലിയ വിജയമാണ്. തിയേറ്ററിലും തന്നു, ഇപ്പൊ ഇന്നലെ ടി വി ആർ റേറ്റിംഗ്സ് വന്നപ്പോൾ ടി വിയിലും തന്നു, വീടുകളിലും അതേപോലെ തന്നെ സ്വീകരണം തന്നു. അതിന് പ്രത്യേകിച്ച് ഒരു അഡീഷണൽ നന്ദിയും കൂടെ പറയുകയാണ്. കൂടെ ഇനിയും ഒരു സിനിമ വരുന്നുണ്ട്, ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഇനിയൊരു നാല് ദിവസം കൂടെ ഉള്ള സിനിമ റിലീസാവുന്നതിന് അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് നല്ല സിനിമകളാണ് എനിക്ക് തിരിച്ചു തരാനുള്ളത്. അതിന് എൻ്റെ ഭാഗത്തുള്ള ശ്രമം എന്നും ഉണ്ടായിരിക്കും, വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. Love you, thank you so much.
അല്ല അല്ല അല്ല, അത് നമുക്കറിയാവുന്നത് പോലെ ആ മൈക്ക് തിരിച്ചു കൊടുത്തേ. ഒരു കാര്യം ചെയ്യട്ടെ, ഒരു കാര്യം അത് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുമോ? അല്ലേ? കോഴിക്കോട്ട് വന്നിട്ട് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുമോ? ഏ ഞാൻ രണ്ട് രീതിയിൽ ഒരു കാര്യമുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒരു ലക്ഷം രൂപ വേണ്ടേ ആൾക്കാർക്ക്? ഒരു ലക്ഷം രൂപ വിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം കൈപൊക്കി നോക്കട്ടെ. ഇത്രയും പേർക്കല്ലേ ഉള്ളൂ, വല്ല കുഴപ്പമില്ല. നമുക്ക് എല്ലാവർക്കും തരാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് ശ്രമിക്കാം. ഞാൻ ഷാനിനോട് പറയാം. ആ നറുക്കെടുപ്പിനായിട്ട് Tovino will come back on to the stage.
ഒന്നും പറയാൻ പറ്റില്ല.
എന്നാലും മണി എന്റെ മണി എന്റെ സ്റ്റേജ്
ഏ
അത് കൊണ്ടുവരും. ആ
ഞാനത് ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് സ്റ്റേജിൽ നിന്ന് ചെയ്യാൻ പറ്റാറില്ല. അത് ഞാനൊരു ചെറുപ്പത്തിൽ ഇത്തിരി അന്തർമുഖനൊക്കെ ആയിരുന്ന കാരണം കൊണ്ട് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്കുണ്ട്.
എന്നാ അത് മാറ്റി ഞാൻ വേറെ ചോദിക്കും, ഞാൻ വേറെ ചോദിക്കട്ടെ.
ഓക്കെ,
ഈ ഡയലോഗ് എന്തായാലും സ്റ്റേജിൽ നിന്ന് പറഞ്ഞതുകൊണ്ട് സ്റ്റേജിൽ തന്നെ പറയാൻ പറ്റും.
ഏതാ
മുണ്ടെടുക്കാൻ അറിയാത്ത
അതൊക്കെ അത് അത് പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റേജിൽ നിന്ന് പറഞ്ഞതായത് കാരണം കൊണ്ട് എനിക്കിനി സ്റ്റേജിൽ നിന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
മാത്രമല്ല ഇവിടെ രാഷ്ട്രീയക്കാരൊരാളെ നിപ്പുണ്ട് ഇവിടെ.
ദൈവമേ, അതും ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ല കേട്ടോ. മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാം.
ഓഹോ!
Thank you, thank you, thank you.
ഇതല്ലേ നമുക്ക് വേണ്ടിയിരുന്നേ? ഇത് പറയിക്കാതെ വിടാൻ പറ്റുമോ? ഇനി ഒരൊറ്റ കാര്യം കൂടി. ഇനി ആദ്യം ടൊവിനോ ഫാൻസ് ആയിട്ടുള്ള പുരുഷന്മാര് മാത്രം കൈയടിച്ചേ. പുരുഷന്മാര് മാത്രം. മ്യൂസിക് ഇത്തിരി ഒന്ന് കുറച്ച് തരുമോ? മ്യൂസിക് ഇത്തിരി ഒന്ന് കുറച്ച് തരുമോ? എനിക്ക് കൈയടിയൊക്കെ വേണ്ടിയിട്ടാ.
നീ കൈയടിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമാവും.
ഞാൻ ആളിലറിയിച്ചു.
Okay,
പുരുഷന്മാര് മാത്രം സ്നേഹം കണ്ടാ പറഞ്ഞില്ലേ? അവർക്ക് നേരത്തെ കിട്ടിയില്ല മ്യൂസിക് കാരണം, അതുകൊണ്ടാണ്. Okay, അപ്പൊ നമുക്ക് എന്തായാലും ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി സംസാരിക്കുക.
thank you, thank you so much.
അച്ഛൻ പറഞ്ഞു.
ഓ ഏ അതെ, ടൊവി, ടൊവിക്ക് വേണ്ടിയിട്ട് നമ്മള് ശരിക്കും ഞാൻ ടൊവിനോടൊപ്പം ഒരുപാട് സ്റ്റേജുകൾ പങ്ക് ഇടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അവിടെയൊക്കെ ഇതേപോലുള്ള ആരാധകർ ഒരുപാട് തവണ ടൊവിനോയ്ക്ക് വേണ്ടിയിട്ട് സ്നേഹം നിറഞ്ഞ ഒരുപാട് പിക്ചേഴ്സ്, പ്രതിമകള് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടി സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു. കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ഇത് കൊടുക്കുമ്പോ ഉള്ളൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടിക്ക് രണ്ട് കൈകളുമില്ല, കാല് മാത്രം വെച്ച് വരച്ച ഒരു പിക്ചർ, ടൊവിനോയുടെ പിക്ചർ. കാലുകൾ കൊണ്ടാണ് അവൻ വരച്ചിരിക്കുന്നത്. അവന് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട താരത്തിന്റെ പിക്ചറാണ് അവൻ വരച്ചിരിക്കുന്നത്. അവന് സ്വന്തം മിന്നൽ മുരളിയാണ് വരച്ചിരിക്കുന്നത്. All the winner fans, make some noise. ഒന്ന് ജോയിൻ ചെയ്യടാ. Thank you. ഒരാളും കൂടിയുണ്ട്, ഒരു പിക്ചറും കൂടിയുണ്ട്. ഇതാരാണ് വരച്ചത്? കൊണ്ടുവരും കൊണ്ടുവരും, പെട്ടെന്ന് കൊണ്ടുപോ. വാ മോനെ, വാ, ഓടി വാ. ഇത് മക്കളാ അനുവിന്റെ അച്ഛൻ നിർബന്ധത്തിന് വഴങ്ങിയതാ. അതെ, വരൂ, കൊണ്ടുവരൂ കൊണ്ടുവരൂ. എവിടെ ആ കുട്ടി കാണിച്ചു ഒന്ന് കാണിക്കൂ എല്ലാവർക്കും വേണ്ടി. ഫാമിലി പിക്ചറാണ് വരച്ചേക്കണേ. Thank you, thank you. അതെ, അവർക്ക് തീരെ കാണാൻ പറ്റില്ല, കാരണം അവർ സ്റ്റേജിന്റെ ബാക്ക് സൈഡ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരെയും കൂടി ഒന്ന് കണ്ടേക്കാം. ഓക്കെ,
പക്ഷെ ഇവരാണല്ലോ എനർജിയിൽ തോൽപ്പിച്ചത്. ബാക്കി ഇവിടെ എല്ലാവരും. Thank you, thank you.
ആഹാ, അങ്ങനെ അവരെ എനർജി തോന്നിച്ച ഈ സെറ്റിന്റെ എനർജി കുറവുണ്ടാ? ടോയി, ഈ സെറ്റ് എനർജി കുറവുണ്ടെന്നാ പറഞ്ഞേ?
ഇല്ല കേട്ടോ, തോന്നിയതാ തോന്നിയതാ,
തോന്നിയതാ? ഈ സെറ്റ് എനർജി കുറവായിട്ട് തോന്നിയാ?
ഒരിക്കലുമില്ല.
ആണോ? ആ ബാക്കിലുള്ളവർക്ക് എനർജി കുറവായിട്ട് തോന്നിയാ? എല്ലാരും ചേർന്ന് കമാൻ പോരെ.
Thank you, thank you.
ആ.
ഒന്ന് ബാക്ക് ഇറങ്ങണേ.
കാണാം, അപ്പൊ നടക്കില്ല. അപ്പൊ
റെഡി അല്ലേ?
അഞ്ച് മോതിരം
ക്യാമറയിലേക്ക് ക്യാമറയിലേക്ക് ഒന്ന്
അതെന്റെ അല്ലേ?
സാർ പ്ലീസ് ഒന്ന് ക്യാമറ.
അത് ഞാൻ അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു. സ്വാഭാവിക
ഓക്കെ, റെഡി അല്ലേ? ആ, ഒന്ന് ഒന്ന് പുറത്തേക്ക് നിന്നോളൂ. ഇല്ല സാർ. അപ്പോ ബ്രോ, മാക്സിമം അങ്ങോട്ട് ചേർന്ന് നിൽക്കണേ. അടുത്ത് നിൽക്കണേ, അടുത്ത് നിൽക്കണേ പ്ലീസ്. അത് മതി, ഇത് മതി, ഇത് മതി. അടുത്ത റെഡി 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 അല്ലേ? കൈ മാറ്റി. സാർ, ക്യാമറയിലേക്ക് ക്യാമറയിലേക്ക് എല്ലാവരും look. Okay bro, okay, ready sir.
Idea
Yes, അപ്പൊ എല്ലാവർക്കും വേണം.
ഇല്ല. അതെ, ഇനി
അപ്പൊ നമുക്ക് മിഥുൻ ചേട്ടാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പോവാണ് നമ്മള്.
ഉവ്വ്, അതെ,
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുറെ പ്ലാൻസ് പലർക്കും ഉണ്ട്. പക്ഷെ പൈസ എവിടുന്ന് കിട്ടുമെന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും.
തീർച്ചയായും. രണ്ടാ ആ
അടുത്ത ഷോപ്പ് അടുത്ത ഷോപ്പ് തുറക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവട്ടെ.
അവിടെ എനിക്ക് തന്നെ കിട്ടട്ടെ എന്നല്ലേ?
അതെ അതെ,
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഒന്നുമില്ല, സുഖമില്ല,
സുഖമില്ലാണ്ടിരിക്കുകയാണോ?
ഹോസ്പിറ്റലിൽ വന്നത്.
ബേബി മാർക്ക് ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പൊ കറക്റ്റ് ആളിന്റെ കയ്യിൽ തന്നെ കിട്ടിയതിന്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ. ആ, അത് പൊളിച്ചേട്ടാ കേട്ടാ. എല്ലാം ദാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കിടിലല്ലേ? ദാ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം ടൊവിനോയുടെ കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപ നക്ഷത്രയുടെ പേരിൽ. പിന്നെ ഇനി അങ്ങോട്ട് വച്ചടി വച്ചടി കയറ്റം, അസുഖമൊക്കെ മാറി പൊളിച്ചടുക്കി കേട്ടാ ആഘോഷം.
യെസ്,
കൂടെ വന്നേക്കുന്ന ആൾക്കാരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇത് പുള്ളിക്കുള്ളതാണ് കേട്ടോ. ആ, ഞാൻ കണ്ടു കണ്ടു കണ്ടു, നീ പറഞ്ഞത് ഞാൻ കേട്ടു.
ഓക്കെ.
അതേപോലെ ആ
പങ്ക് ചോദിക്കണ്ട അവിടെ അല്ലേ?
ഓ ഷുവർ ഷുവർ.
അപ്പൊ ഒരു ഫോട്ടോയും കൂടെ എടുത്തിട്ട് നമുക്ക് ഇനി എടുക്കാനുള്ളത് അഞ്ച് സ്വർണ്ണ മോതിരങ്ങളാണ്. അപ്പൊ ആർക്കൊക്കെയാണ് അഞ്ച് സ്വർണ്ണ മോതിരങ്ങൾ കിട്ടാൻ പോണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായിട്ട് അതാ അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപ നമ്മൾ കൈമാറുകയാണ്. ഒരു ഗംഭീര കൈയടി കൊടുക്കാവോ? ഒരു ലക്ഷം രൂപയുടെ കൈയടി ഇത്രയേ ഉള്ളോ?
അവർക്കല്ലല്ലോ കിട്ടിയത്, അതാ പറഞ്ഞേ.
കിട്ടിയതിന്റെ സന്തോഷം നമ്മളങ്ങ്. പക്ഷെ ഇത് കോഴിക്കോടാണ്, കോഴിക്കോട്
ചന്ദനാണ് ഇതിലെ എഡിറ്റർ. അങ്ങനെ ആ ആ സിനിമയിൽ ഉണ്ടായിരുന്ന ഭൂരിഭാഗം പേരും ഇതിലും ഉണ്ട്. വേറെ കുറെ ആൾക്കാരുണ്ട്. നമുക്ക് നമ്മുടെ ആ ഒരു ടീമിലേക്ക് പുതിയ കുറെ ആളുകൾ വന്ന് അതും ഒന്നുകൂടെ വലുതായിട്ടുണ്ട്.
വേറെയും കുറച്ച് ആൾക്കാരെന്ന് പറയുമ്പോ അതിനകത്ത് തമിഴിൽ നിന്ന് ഒരാളുണ്ടല്ലോ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയാം.
തൃഷ മാം ഉണ്ട്, വിനയ് റായ് സാറുണ്ട്, അങ്ങനെ അത് മാത്രമല്ല മന്ദിര ബേദി മാം, അങ്ങനെ കുറെ പേര് ഉണ്ട്.
ആ നമ്മൾ കൃഷിയെ പറ്റി മാത്രമേ ചോദിച്ചുള്ളൂ, വേറെ ആരെയും പറ്റി ഇവിടെ പറയേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ,
അപ്പോ ആ സിനിമയാണ്. അപ്പോ ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഇന്ന് അതിന്റെ സെൻസർ കഴിഞ്ഞു, യു എ സർട്ടിഫിക്കറ്റ് ആണ്, സിക്സ്റ്റീൻ പ്ലസ്.
വണ്ടർഫുൾ.
അപ്പോ പതിനാറ് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാം.
ഒരുമിച്ചിരുന്ന് കാണാം.
പിന്നെ അത് മാത്രമല്ല, ഈ സിനിമയുടെ നമുക്ക് പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തും വളരെ നല്ല അഭിപ്രായമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഞങ്ങളെല്ലാവരും അത്യാവശ്യം ഭയങ്കര കോൺഫിഡൻസിലും ഭയങ്കര പ്രതീക്ഷയിലുമാണ് ഈ സിനിമ.
ഹൺഡ്രഡ് പെർസെന്റ് ബാക്കി കോൺഫിഡൻസ് ഇതാ എവര് തരും. കോഴിക്കോട് കൊടുക്കൂലേ? അതുപോലെ കോഴിക്കോട് ഒരു ലക്ഷം രൂപ
ആണ്. അതെ, ഒരു ലക്ഷം രൂപയാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട് നമുക്കായിട്ട് സമ്മാനിക്കുന്നത്. ആരാണ് നോക്കാം, ആരാ?
ഇത് ഇത് ഒരു ലക്ഷം രൂപ കിട്ടുന്ന ആളുടെ പേരാണോ?
അതെ, ഒരു ലക്ഷത്തിന്റെ ആളാണത്.
എന്നാൽ ആ പേരാണ് മുഹമ്മദ് ഫർഹാൻ കൽ കൽപ്പകഞ്ചേരി.
ആ മുഹമ്മദ് കൽപ്പകഞ്ചേരി. കൽപ്പകഞ്ചേരി എന്ന് പറയുന്നത് അങ്ങ് മലപ്പുറത്താണ് കേട്ടോ, പുത്തനത്താണി സൈഡിൽ നിന്നാണ്, ഒരുപാട് ദൂരെ നിന്നാണ്. അപ്പോ കക്ഷി ഇവിടെ ഉണ്ടോ?
കാണിച്ച എന്നാ പുള്ളി എടുത്തോ. ഒരു ലക്ഷം രൂപ ഓൺ the stage. പുള്ളിയൊക്കെ എടുത്തോന്ന് പറഞ്ഞപ്പോ ബൗൺസേഴ്സ് എടുത്തല്ലോ. മുണ്ട് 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 കൊടുക്കണം.
അപ്പോ മീശമാധവനാവരുത്. ഓക്കെ, അപ്പൊ നമ്മൾ കാത്തിരുന്ന ഒരു ലക്ഷം രൂപയുടെ വിജയിയാണ് നമ്മളോടൊപ്പം സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുന്നത്.
മുഹമ്മദ് ഫറൂഖ്
ഓക്കെ, നമ്മള് വിളിച്ചു എങ്കിലും അദ്ദേഹത്തിനോട് നമ്പർ ഒന്നുകൂടെ ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫോൺ നമ്പർ ഒന്ന് പറയൂ.
നമ്പർ ഒന്നുകൂടെ. ആ ഓക്കെ, ആ
കറക്റ്റ് കറക്റ്റ്
കറക്റ്റ് ആണ്. ഒരു ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് ചേട്ടാ.
കറക്റ്റ്. ഒരു ലക്ഷം ഇന്ത്യൻ രൂപ, ഒരു ലക്ഷം രൂപ. പണ്ടത്തെ അല്ല, ഇന്നത്തെ ഇന്ത്യൻ ഒരു ലക്ഷം രൂപ കേട്ടോ.
അപ്പൊ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവിടെ ഒരു ലക്ഷം രൂപയൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം, ഇവിടെ ടോവിനോ ചേട്ടനാണ് ഇവിടുത്തെ പ്രശ്നം അല്ലേ?
അല്ല, പുള്ളി ഒരു ലക്ഷം രൂപ തന്നെന്ന് പറഞ്ഞു വേറെ മുഴുവൻ മുഖത്ത് വെച്ച് തേച്ചിട്ട് കാര്യം എനിക്ക് മനസ്സിലായി.
അടിപൊളി അടിപൊളി അടിപൊളി. പാപ്പ, എല്ലാവർക്കും വേണ്ടി ഫോട്ടോ. എനിക്കറിയാം വിഷമമുണ്ടാകും, വിഷമമുണ്ടാകും എന്ന് കരുതി കൈയടി കുറയ്ക്കരുത്. അസൂയയില്ല.
ഒരു ഫാമിലി ഐഡന്റിറ്റി കാണുമെന്ന് ഞാൻ മിനിമം ഉറപ്പിക്കും. നൂറ്റമ്പത് ഇൻറ്റു ഫോർ അത് ഇതിൽ നിന്ന് മാറ്റി വെക്കണം.
ആ ഉറപ്പ് കിട്ടിയെന്നാ എനിക്ക് തോന്നുന്നേ.
ഫറാൻ ചേട്ടാ, അപ്പോ മുഹമ്മദ് ഫറാൻ എന്നാണോ പേര്? അല്ലേ? മാറ്റിയ.
എനിക്ക് വളരെ നല്ല സന്തോഷമുണ്ട് സാർ. ഈ നക്ഷത്ര ഗോൾഡിൻ്റെ ഭാരവാഹികളോടും ഇത് സംഘടിപ്പിച്ച എല്ലാവരോടും വളരെ.
സാധനം കിട്ടിയിട്ടുണ്ട്. കൊല്ല പോലെ ജസ്റ്റ് റെഡി.